സങ്കീർത്തന പുസ്തകത്തിൽ എങ്ങനെയാണ് ദൈവം മനുഷ്യനെ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് അതിനെ പറ്റിയിട്ട് സങ്കീർത്തകൻ പറഞ്ഞ് ദൈവത്തിനെ സ്തുതിക്കുന്നുണ്ട്, എങ്ങനെയാണ് സൃഷ്ടിച്ചത്.
സൃഷ്ടിച്ചു.
അപ്പം സങ്കീർത്തനം 139, Psalm 139 13-20 കൂടുതൽ വിശദീകരിച്ച് പറയുന്നുണ്ട്. 13 മുതൽ 20 വരെയുള്ള തിരുവാക്യത്തിൽ, അവിടുന്നാണ് എൻ്റെ അന്തരംഗത്തിന് രൂപം നൽകിയത്, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ അവിടുന്ന് എന്നെ മെനഞ്ഞു. ഞാൻ അങ്ങേ സ്തുതിക്കുന്നു, എന്തെന്നാൽ അങ്ങ് എന്നെ വിസ്മയനീയമായി സൃഷ്ടിച്ചു. അവിടുത്തെ സൃഷ്ടികൾ അത്ഭുതകരമാണ്, എനിക്കത് നന്നായി അറിയാം. ഇതിങ്ങനെ വായിച്ചു കൊണ്ട് പോകുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇപ്പൊ നമ്മുടെ ഉള്ളിലത്തെ കിഡ്നിയുടെ ഷേപ്പ് ഒക്കെ ഒരു സ്കാനറിൽ നമുക്ക് കാണാൻ പറ്റും. ശരിക്കും വായിക്കുമ്പോൾ നമുക്കിതറിയാം, നമ്മുടെ ഉള്ളിലത്തെ ഏത് അവയവങ്ങൾ എടുത്താലും ഇപ്പോൾ സ്കാനർ റിപ്പോർട്ട് അല്ലെങ്കിൽ അതിലെല്ലാം വീഡിയോ ഒക്കെ ആയിട്ട് കാണാൻ പറ്റിയത് റിയലായിട്ട് നമ്മുടെ ഷേപ്പുകൾ നമുക്ക് അറിയില്ല.
അത് ഒരിക്കൽ ഒരു പെങ്കൊച്ച് പറഞ്ഞേ, she was pregnant.
സീരിയസ്.
എന്നിട്ട് ഡോക്ടർ പറഞ്ഞു ടെസ്റ്റ് ചെയ്തിട്ട് ഒരു കിഡ്നി ഉള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ അല്ലല്ലോ, ഒരു കിഡ്നി പോരല്ലോ. അല്ല, ഡോക്ടർ പറഞ്ഞു ഒരു കിഡ്നി ഉള്ളോ, കുഞ്ഞിനൊരു കിഡ്നി ഉള്ളൂ. ഞാൻ പറഞ്ഞു അല്ലല്ലോ, എനിക്കിങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ തോന്നാ കുഞ്ഞിന് 2 കിഡ്നി ഉണ്ട്. കുറേയും കൂടിയും കഴിഞ്ഞിട്ട് സ്കാൻ ചെയ്തപ്പോൾ പറയാ, ഓ 2 കിഡ്നി ഉണ്ട്, ഒരെണ്ണം ചെറുതായിട്ട് ഒളിച്ചിരിക്കാന്ന് അങ്ങനെ പറഞ്ഞു.
ഓ, നീറ്റായിട്ട് പോയി.
പക്ഷെ അപ്പം അതാണ് നമ്മുടെ ശാസ്ത്രവും ഉപകരണങ്ങളൊക്കെ വളർന്നുകൊണ്ടിരിക്കണുള്ളൂ.
ഇതൊക്കെ വളരെ ചെറുതാണ്, നമുക്കതറിയില്ല. പക്ഷെ ദൈവം എങ്ങനെയാണ് നമ്മളെ മെനഞ്ഞത്, അതാണ് 119-ാമത്തെ സങ്കീർത്തനം 15-ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. ഞാൻ നിഗൂഢതയിൽ ഉരുവാക്കപ്പെടുകയും ഭൂമിയുടെ അധോഭാഗങ്ങളിൽ വെച്ച് സൂക്ഷ്മതയോടെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തപ്പോൾ എൻ്റെ രൂപം അങ്ങേക്ക് അജ്ഞാതമായിരുന്നില്ല. അപ്പൊ ദൈവത്തിനാണ് നമ്മുടെ രൂപം അജ്ഞാതമല്ലാതിരിക്കുന്നത്. നമുക്ക് നമ്മുടെ രൂപം നമുക്കറിയില്ല. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ ഫോൺ
ആ ദൈവത്തിനെയാണ് നമ്മൾ അവഗണിക്കുന്നത്. നമ്മളുടെ ഏറ്റവും മൈന്യൂട്ട് കാര്യങ്ങൾ അറിയുന്ന ദൈവത്തിനെ നമ്മൾ അവഗണിക്കുന്നു. എന്തെങ്കിലും നമ്മളെ പറ്റി തന്നെ അറിയണമെങ്കിൽ ആരോട് ചോദിക്കേണ്ട? അറിയുന്ന ആളോടല്ലേ. അറിയാത്ത ആളോട് ചോദിച്ചിട്ട് കാര്യം ഡോക്ടർക്കൊന്നല്ല എല്ലാം അറിയാം. ഓക്കെ,
എത്ര വലിയ ശാസ്ത്രം ഉണ്ടെങ്കിലും ഈ തലയിലെ മുടി എണ്ണാൻ ആർക്കെങ്കിലും പറ്റിയിട്ടുണ്ടോ? അതെനിക്കറിയില്ല. തലയിലെ മുടി എണ്ണണ മെഷീൻ ഉണ്ടല്ലോ.
മുട്ടയടിച്ച് പറ്റും.
മുട്ടടിച്ചെണ്ണാൻ പറ്റുമോ?
മൊട്ടടിച്ചാലും മുടി വളർന്നാലും അങ്ങനെ എണ്ണാനൊന്നും പറ്റൊന്നുമില്ല.
ഹെയർ ട്രാൻസ്പ്ലാന്റ്, ഹെയർ ട്രാൻസ്പ്ലാന്റ്.
ഞാൻ പരീക്ഷിക്കുന്നു.
പരീക്ഷിച്ചു.
അതാ.
അപ്പോ
അപ്പൊ ഒന്നും കൂടി നല്ലോണം മുടിയൊക്കെ ഉള്ളവരുടെ ഉണ്ടായ എങ്ങനെയായിരിക്കും?
അതെ, ഇപ്പൊ എത്ര കുറവ് മുടിയുള്ള ആളാണെങ്കിലും അയാൾ അയാളുടെ മുടിയൊന്നും എണ്ണണില്ല.
അത് വചനം തന്നെ പറയുന്നില്ലേ, നിന്റെ തലയിലെ
ഓരോ മുടിയുടെയും എണ്ണപ്പെട്ടിരിക്കുന്നു. അപ്പൊ കൊഴിയണ ഓരോ മുടി പോലും കർത്താവിനറിയാം.
ആ
അപ്പൊ അതാണ് കർത്താവ് നമ്മളും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ ഇങ്ങനെ നമ്മൾ ഞാൻ ഉദ്ദേശിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഞ്ചാമത്തെ പ്രമാണം, അതെന്ന് പറഞ്ഞാൽ അതെടുക്കാൻ നമ്മൾ നോക്കണുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ മേലോ അല്ലെങ്കിൽ നമ്മുടെ മേലോ നമ്മളൊരു ദൈവമാവാൻ നോക്കാണ്.
ദൈവമാവാൻ നോക്കുക എന്ന് പറയുമ്പോൾ ദൈവം തന്ന ജീവൻ എടുക്കാൻ നോക്കുമ്പോൾ ദൈവത്തിനേക്കാളും വലിയ ആളാണെന്ന് ഇങ്ങനെ നോക്കുക, വലിയ ആളാവാൻ നോക്കുക. അപ്പോൾ ഈ പിശാചുക്കൾ അല്ലെങ്കിൽ ദുഷ്ടാരൂപികൾ എന്ന് പറയുന്നത് അധപതിച്ച അല്ലെങ്കിൽ പതിച്ച മാലാഖമാരാണ്, ഫോളൻ ഏഞ്ചൽസ്. അപ്പം അതിൽ ലൂസിഫർ എന്നൊക്കെ നമ്മൾ പറയും. അങ്ങനെ ദൈവത്തെയും ദൈവത്തിൻ്റെ ഭരണത്തെയും ഒക്കെ
ദൂഷിച്ചു.
പുല്ല് വില കൽപ്പിക്കാത്ത അത്രയ്ക്കും നിസ്സാരമാക്കി അതിനെതിര് പോയ മാലാഖയും അതിൻ്റെ മാലാഖയുടെ ടീമും. C.C.C. number
392, 392.
392.
And the second ഭാഗത്തിലായിട്ട് who radically and irrevocably rejected God and his reign.
ദൈവത്തെയും അവിടുത്തെ ഭരണത്തെയും നിരാകരിച്ച് സൃഷ്ടികളായ അരൂപികളുടെ സ്വതന്ത്രമായ തിരഞ്ഞെടുപ്പിലാണ് മാലാഖമാരുടെ പതനം അടങ്ങിയിരിക്കുന്നത്.
അപ്പോൾ ഈ മാലാഖമാരുടെ പതനം, എന്നിട്ട് അവർ ദുഷ്ടാരൂപികളായിത്തീർന്നു, സ്വയം ദുഷ്ടരായിത്തീർന്നു. അപ്പോൾ ആ ലൂസിഫർ സിൻഡ്രം എന്നൊക്കെ പറഞ്ഞ, എൽ സിൻഡ്രം എന്ന് പറഞ്ഞ ദൈവത്തിനേക്കാളും വലിയ ആളാവാൻ നോക്കുക. സൃഷ്ടിയാണ്, പക്ഷെ സൃഷ്ടാവിനേക്കാളും വലിയ ആളായിട്ട് സൃഷ്ടാവിൻ്റെ ഭരണവും സൃഷ്ടാവിൻ്റെ കാര്യങ്ങൾ, സൃഷ്ടാവിൻ്റെ രാജ്യം, അത് സൃഷ്ടാവ് വിചാരിക്കുന്ന പദ്ധതി ഇടുന്നൊക്കെ അതിനെതിരെ പോകാൻ നോക്കുക. അപ്പോൾ ദൈവം തന്ന ജീവനെതിരെ നമ്മൾ പോകുമ്പോൾ ഏതാണ്ട് ഇതേപോലെയാണ് നമ്മൾ കാട്ടിക്കൂട്ടുന്നത്, അല്ലേ?
ഇപ്പൊ ഇത്ര അറിയുള്ളൂ നമുക്ക്. എത്ര പോയാലും ഇപ്പൊ എത്ര കണ്ടുപിടുത്തങ്ങൾ സയന്റിസ്റ്റ് കണ്ടുപിടിക്കും, ഡോക്ടർമാർ കണ്ടുപിടിക്കും, എന്തൊക്കെ ആയാലും നമുക്ക് അറിയണതിന്റെ ലിമിറ്റ് ഉണ്ട്. എത്രയായാലും കർത്താവിനാണ് ഏറ്റവും എല്ലതും അറിയുള്ളൂ. എത്ര പറയുകയാണെങ്കിൽ പിന്നെ കർത്താവ് വെളിപ്പെടുത്തി കൊടുക്കണ മനുഷ്യർക്ക് അത്ര അറിയുള്ളൂ. അപ്പൊ അപ്പോഴാണ് നമ്മൾ അതിനേക്കാൾ അപ്പുറത്തേക്ക് കവച്ച് വെക്കാൻ നോക്കണേ. പറയുന്നുണ്ട് ഈ ഒരു പ്രമാണത്തെ വെച്ചിട്ട് തന്നെ ബൈബിളിലൊരു ദൈവവാക്യാണ്, പിശാച് ആദ്യം മുതലേ കൊലപാതകിയാണ്. Because he so jealous about us. ദൈവമക്കളെ കുറിച്ച് ഭയങ്കരമായിട്ട് ജലസി, എൻവി ആയിട്ട് നടക്കുകയാണ്. അപ്പൊ എങ്ങനെയെങ്കിലും നമ്മളെ ഈ പാപത്തിലേക്ക് കൊണ്ടുവന്ന്, ഈ ഓൾറെഡി അവർ നശിച്ചു നരകത്തിൽ പോണവര്, അപ്പൊ നമ്മളെയും കൂടി അതിലേക്ക് വലിച്ചഴിച്ച് നശിപ്പിക്കാൻ ഇങ്ങനെ അസൂയ മൂത്ത് നടക്കുകയാണ്.
അതെവിടെയാ? പിശാചിന്റെ അസൂയ നിമിത്തം ജ്ഞാനത്തിന്റെ പുസ്തകം 2-ാം അധ്യായം.
ജ്ഞാനം
ജ്ഞാനം 2:24.
2-ാം അധ്യായം. പിശാചിന്റെ അസൂയ നിമിത്തം മരണം ലോകത്തിൽ പ്രവേശിച്ചു, അവന്റെ പക്ഷക്കാർ അത് അനുഭവിക്കുന്നു.
പിശാചിന്റെ അസൂയ നിമിത്തം മരണം ലോകത്തിൽ പ്രവേശിച്ചു, അവന്റെ പക്ഷക്കാർ അത് അനുഭവിക്കുന്നു.
ഈ ദൈവവചനം വായിക്കുമ്പോ അപ്പൊ നമുക്ക് കാണാൻ പറ്റും ആ കായന്റെ എവിടെ നിന്നാണ് അസൂയ വരുന്നത്. ഫസ്റ്റ് ഹവ്വേനെ കബളിപ്പിച്ചു, ഓരോ പ്രലോഭനം പഴത്തിന്റെ കാര്യം പറഞ്ഞ് ഹവ്വേനെ കുരുക്കിലാക്കി അവരുടെ മാതാപിതാക്കൾ.
അതെന്റെ ഫസ്റ്റ് ചൈൽഡാണ് ഈ കായൻ എന്ന് പറയുന്നത്. അപ്പൊ അവന്റെ ഉള്ളിലേക്ക് കുത്തി നിറച്ചത് എന്താണ്? ആ വിഷം, അസൂയ എന്നുള്ള വിഷം, അതും സ്വന്തം രക്തം. ഇപ്പൊ കിങ്ഷിപ്പ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, രക്തബന്ധമാണ്, ബ്ലഡ് റിലേഷൻഷിപ്പ്. അപ്പൊ അവനെതിരെ തന്നെ പോവാൻ വേണ്ടിയിട്ടുള്ള പ്രലോഭനം ഈ എതിരാളി കൊണ്ടുവരാണ്. ആൻഡ് ഹീസ് ഈ കായൻ അതിൽ വീഴാണ്. അത് പിന്നെ അത് കൊണ്ടുപോവാണ് ഒരു കൊലപാതകത്തിലേക്ക്, കൊല്ലുന്നതിൽ, ജീവനെടുക്കുന്നതിന്റെ ഒരു കാര്യത്തിലേക്ക് പോകാനുള്ള ഇട വരാണ്.
ശരിക്കും സ്വാഭാവികമായിട്ട് സഹോദരനോട് സ്നേഹം തോന്നണ്ടേ, അല്ലേ? രക്തബന്ധം എന്ന് പറയുമ്പോൾ സ്നേഹമാണ് തോന്നേണ്ടത്. അതിന് പകരം വേറൊരു രക്തം ഇങ്ങനെ എന്താ പറയുക, വേറൊരു സാധനം കിടന്ന് തിളയ്ക്കാൻ നമ്മൾ അസൂയയുടെയും കോപത്തിനെയും കോപം കിടന്ന് തിളയ്ക്കാം. അപ്പോൾ ഒരു ഈ പൈശാചികതേനെ ദുഷ്ടതേനെ നമ്മളെ എൻ്റർടൈൻ ചെയ്യാണ്. ദുഷ്ടാരൂപികൾ അവർ പ്രലോഭകരാണ്, അവർ പ്രലോഭിപ്പിക്കും. പക്ഷെ നമ്മൾ പ്രലോഭനത്തിൽ വീഴണോ? ദുഷ്ടാരൂപികൾ നമ്മളോട് കോപിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ കോപിക്കാൻ നിന്നാൽ ദുഷ്ടാരൂപികളെ അനുസരിക്കുക, അല്ലേ? അപ്പോൾ ഒരാളെ അനുസരിക്കുമ്പോൾ അയാളുടെ ഹൃദയത്തിൽ പോകുമെന്ന് പറഞ്ഞ പോലെ ഒരാളെ അനുസരിക്കുമ്പോൾ അയാളെ സ്നേഹിക്കുക ചെയ്യണേ. ഈശോ പറഞ്ഞില്ലേ, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പനകൾ പാലിക്കും. അപ്പോൾ ഈശോയുടെ കൽപ്പനകൾ പാലിക്കുമ്പോൾ ഈശോനെ സ്നേഹിക്കുക. ദുഷ്ടാരൂപികൾ പറഞ്ഞത് നമ്മളനുസരിക്കുമ്പോൾ ദുഷ്ടാരൂപികളെ സ്നേഹിക്കുകയല്ലേ ചെയ്യണേ. രസമാണോ?
Yes.
ആ ഒരു സ്നേഹം നമുക്ക് ഓട്ടോമാറ്റിക്കലി കർത്താവ് ഇതൊന്നല്ല, അതായത് ഇതിനേക്കാൾ അപ്പുറത്തേക്ക് ഈ തിന്മയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും മനുഷ്യന്റെ ഹൃദയത്തിൽ ദൈവം ഒരു സ്നേഹത്തിന്റെ ഭണ്ഡാരമാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അത് കാണാൻ പറ്റാണ്ട് ഈ ശത്രു അല്ലെങ്കിൽ ഈ അഡ്വേഴ്സറി എതിരാളി കൊണ്ടുവരുന്ന ഈ ഇങ്ങനത്തെ ഓരോ തിന്മയായിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ അതാണ് സ്നേഹത്തിന്റെ പ്രമാണമാണ് ഈ എല്ലാ 10 കൽപ്പനയിലും അടങ്ങിയിരിക്കുന്നത്. നമ്മൾ കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ആ ലാസ്റ്റത്തെ 2 പ്രമാണത്തിലേക്ക് നമ്മൾ വരും ഈശോ പഠിപ്പിച്ചത്. പക്ഷെ ആ ഇതിലേക്ക് വരണേക്കാളും മുമ്പ് ഈ 10 പ്രമാണം എന്ന് പറഞ്ഞ സ്നേഹമാണ്. ഈ സ്നേഹത്തിനെതിരായിട്ടുള്ള എല്ലാതും അടങ്ങിയിരിക്കുന്ന സ്നേഹം. കൊല്ലരുതെന്ന് പറയുമ്പോൾ കർത്താവിൻ്റെ ഉള്ളിൽ ഒരു ആഗ്രഹമുണ്ട്, ഇങ്ങനെ ഓരോ വ്യക്തിയിലും ഇതുപോലെ നിഗൂഢതയിലൊക്കെ ഒരു വഴി സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യര് തമ്മിലുള്ള ഒരു ഈ അസൂയയും ഇതൊക്കെ വന്നിട്ട് കോപമൊക്കെ വന്നിട്ടുള്ള ഒരു കൊലപാതകം നടത്തുമ്പോൾ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് കർത്താവാണ്. കാരണം സ്വന്തം മക്കളാക്കി ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് അവര് തന്നെ തമ്മിൽ തല്ലും. നമുക്കറിയാലോ, നമ്മുടെ വീട്ടിൽ അപ്പനമ്മ ഇരിക്കുമ്പോൾ ജന്മം നൽകിയ അപ്പനമ്മയുടെ മുമ്പിൽ വെച്ച് മക്കള് തമ്മിൽ ഭയങ്കര തല്ലാണെങ്കിൽ എത്ര വിഷമം ഉണ്ടാവും. അപ്പൊ ദൈവത്തിന് വിഷമം എന്തോരായിരിക്കും. ഇത്രയും കോടിക്കണക്കിന് മക്കളുണ്ട് ദൈവത്തിന്, അവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനത്തെ ഓരോ കലഹവും ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ കൊണ്ടുവരുമ്പോൾ എത്ര അധികമായിട്ട് ആ നെഞ്ച് എത്ര വേദനിക്കുന്നുണ്ടാവും. അതാണ് നമുക്ക് ഈ കൽപ്പനയിൽ നിന്ന് ശരിക്കും പഠിക്കാനുള്ളത്.
കൽപ്പനകളൊക്കെ സ്നേഹം നമുക്ക് സ്വീകരിക്കാൻ പറ്റാനും സ്നേഹം കൊടുക്കാനുള്ള ഉപാധികളാണ്.
കൽപ്പനയാണ് കൽപ്പനയാണ് അയ്യോ എന്ന് പറഞ്ഞിങ്ങനെ ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് സ്നേഹം സ്വീകരിക്കാനും പറ്റില്ല, സ്നേഹം കൊടുക്കാനും പറ്റില്ല. We are only missing കൽപ്പനകൾ ലംഘിക്കുമ്പോൾ. ഇപ്പം ദൈവം കൽപ്പനയായിട്ട് തന്നിട്ടുണ്ടെങ്കിൽ അതിനെ നെഗറ്റീവായി കാണാതെ എന്തുകൊണ്ടാണ് കൽപ്പനയായിട്ട് തന്നേ? എന്നോട് കൂടുതൽ സ്നേഹമുള്ളത് കൊണ്ടാ. കൽപ്പനയായിട്ട് അത് പാലിച്ചിട്ടെങ്കിലും ഇവൾക്ക് സ്നേഹം കിട്ടട്ടെ, സ്നേഹം കൊടുക്കട്ടെ. അപ്പോൾ ദൈവത്തിൻ്റെ ഓരോ കൽപ്പനയുടെയും പിന്നിൽ വലിയ സ്നേഹം ഒളിഞ്ഞു കിടക്കുന്നു. ആ സ്നേഹം കണ്ടില്ലെങ്കിലോ? ഇന്ന് ഒത്തിരി മക്കള് പൗരോഹിത്യത്തിലേക്കും സന്യാസത്തിലേക്കും ദൈവവിളിയുള്ള ഒത്തിരി മക്കള് അതിനെപ്പറ്റി ചിന്തിക്കാതിരിക്കുന്നതും അതിൽ മുന്നോട്ട് പോകാത്തതിനും കാരണം ഫോർമേഷൻ എടുക്കാനുള്ള മടിയേക്കാൾ ഉപരി, അതായത് നമ്മുടെ തെറ്റുകൾ തിരുത്തി നമ്മൾ കൂടുതൽ നന്നായി മുന്നോട്ട് പോകേണ്ടി വരും. അപ്പോൾ ഫോർമേഷനിൽ കൂടെ കടന്നു പോകണ്ടേ, സ്വന്തം ഈഗോനെ കില്ല് ചെയ്യണ്ടേന്നൊക്കെ പറഞ്ഞ് സിസ്റ്ററാവാനും അച്ഛനാവാനും വിളിയുള്ളവർ അത് ഒപ്റ്റ് ചെയ്യുന്നില്ല. അന്ന് വന്നിട്ട് തിരിച്ചു പോകുന്നവർ പലതരത്തിലുണ്ട്. അപ്പോൾ നമുക്ക് ഓൾറെഡി തെറ്റ് വന്നു പോയാൽ, ജീവനെതിരായിട്ടുള്ള തെറ്റുകൾ നമ്മൾ ചെയ്തു പോയാൽ, ദുഷ്ടാരൂപികളനുസരിച്ച് ദുഷ്ടാരൂപികളോടുള്ള സ്നേഹത്തിൽ കുറേ വളർന്ന് പാപജീവിതം ജീവിച്ചു കഴിഞ്ഞാൽ അത് തിരുത്തി അതിൽ നിന്ന് മോചനം കിട്ടി ദൈവത്തിൻ്റെ വഴിയിലേക്ക് വരണം. ഇന്ന് എനിക്ക് ഒത്തിരി പേരറിയാം പൗരോഹിത്യത്തിലേക്കും സന്യാസത്തിലേക്കുള്ള ദൈവവിളി ആൻസർ ചെയ്യാത്തത്, അതിനോട് റെസ്പോണ്ട് ചെയ്യാത്തത്, അല്ലെങ്കിൽ അത് കുറച്ച് ശ്രമിച്ചിട്ട് ഒരു ഫോർമേഷനിൽ എന്തെങ്കിലും കറക്ഷൻ കിട്ടുമ്പോഴേക്കും അത് വിട്ടുപോകുന്നവർ, ഇതൊക്കെ ജീവനെതിരായി പാപം ചെയ്യുന്നു. അപ്പോൾ അവർ മരിച്ചാലും കുഴപ്പമില്ല, മരിക്കുമ്പോൾ കൊമ്പ് ഉയർത്തിയിട്ട് മരിക്കണം എന്നാ ചിലവരുടെ ആഗ്രഹം. നരകത്തിൽ പോവുകയാണെങ്കിലും കൊമ്പോട് കൂടി പോകണമെന്നാണോ ഈഗോ? അത് താഴ്ത്താൻ പറ്റില്ല. അപ്പോൾ ഫോർമേഷൻ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പോവാണ്. എങ്ങോട്ട് എങ്ങോട്ടേ പോക്ക്? അപ്പോൾ ഈ ഈഗോ ഭയങ്കര സ്ട്രോങ് ആയിട്ട് പൊന്തി നിൽക്കുകയാണ്. അതിനുവേണ്ടി ബാക്കി നല്ലതൊക്കെ ത്യജിക്കുന്ന ഒരു കാലം. ഞാൻ ഉയർന്നു നിൽക്കണം, എനിക്ക് താഴാൻ പറ്റില്ല, എന്നോടാരും പറയാൻ വരണ്ട എന്നുള്ളൊരു ടെൻഡൻസി വരുമ്പോൾ, നമുക്ക് കറക്റ്റ് ചെയ്യാനുള്ളത് കറക്റ്റ് ചെയ്യാണ്ട് വരുമ്പോൾ, ശുദ്ധീകരണം നടക്കേണ്ട മേഖലകളിൽ ശുദ്ധീകരണം നടക്കാതെ വരുമ്പോൾ എന്ത് സംഭവിക്കും? തോന്നിയ പോലെ ജീവിക്കാനാണ് ഇന്നത്തെ ആഗ്രഹങ്ങൾ. താൻ തോന്നിയായിട്ടിങ്ങനെ നടക്കുക, എനിക്ക് തോന്നിയത് ഞാൻ ചെയ്യും എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് വരുമ്പോൾ automatically we are going against life. ജീവനെതിരെ പോവാണ്, ജീവനെതിരെ. Okay, so first of all ദൈവത്തെ, ദൈവിക ജീവനെ നമ്മൾ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു.
The spotless robe of Christ was mine the day I was baptized.
The day I was baptized,
The spotless robe of Christ was mine the day I was baptized.
the day I was So നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഈ ക്രിസ്മസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ എല്ലാ ദിവസവും നമ്മുടെ മാമോദീസ വൗസ് റിന്യൂ ചെയ്യണം, അല്ലേ? മാമോദീസാന്ന് കിട്ടുന്ന എല്ലാ ഗ്രേസസ്.
മാമോദീസ വാഗ്ദാനം റിന്യൂ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം എടുത്ത ആ പരിശുദ്ധാത്മാവ് നമുക്ക് കിട്ടിയ ഗിഫ്റ്റുകളും ഗ്രേസുകളും എല്ലാം ഒന്നിച്ച് റിന്യൂവൽ ആയിപ്പോയി.
അതായത് there are four things that happens at baptism. We become child of God.
Child of God,
അപ്പോൾ ദൈവത്തിൻ്റെ ആ ഒരു കുഞ്ഞു പൈതലിൻ്റെ ചൈൽഡിൻ്റെ ഒരു സ്വാതന്ത്ര്യം, ഒരു freedom of being a child of God.
freedom, child,
പിന്നെ ഞങ്ങൾക്ക് കിട്ടുന്നത് receiving the Holy Spirit അല്ലെങ്കിൽ Holy Ruah Lord as a person, വ്യക്തിയായിട്ട്.
Holy Spirit.
അപ്പോൾ ദാറ്റ് നമുക്ക് ഉള്ളിൽ അത് റിന്യൂ ചെയ്യും, അല്ലേ?
പരിശുദ്ധാത്മാവാണ് gift, is a gift from God that Jesus, Isho നമുക്ക് വാഗ്ദാനം ചെയ്ത, പ്രോമിസ് ചെയ്ത ഒരു ഗിഫ്റ്റാണ് Holy Ruah.
Holy Ruah is a gift of himself, of God self. Holy Ruah Lord, God തന്നെയായി, ദൈവം തന്നെയായി ഞങ്ങൾക്ക് നൽകിയ ഒരു നല്ലൊരു ഗിഫ്റ്റ് ഞങ്ങൾക്ക് വേണ്ടി. God self gave us a gift. പിന്നെ then the member of the Holy Catholic Church.
We become of the church.
അപ്പോൾ ഹോളി കാത്തലിക് ചേർച്ചിൻ്റെ ഒരു മെമ്പറായിട്ട് ഞങ്ങൾക്ക് ആ ഒരു belongingness to the Holy Catholic Church renew ചെയ്യാം. And finally we are free from original sin.
Then free from original sin.
അപ്പോൾ Isho says, Jesus says, I am the light of the world.
In the light of the world.
അപ്പോൾ ഈ ലൈറ്റ് ഓഫ് the world എല്ലാവർക്കും ഞങ്ങളുടെ ഉള്ളിൽ തന്നെ, ഞങ്ങളുടെ സോളിൽ തന്നെ ഈ പ്രകാശം നമുക്ക് സ്വീകരിക്കാം. ഒറിജിനൽ സിൻ, ഉത്ഭവപാപം നിന്ന് ആ മോചനം നമുക്ക് ഫീൽ ചെയ്യാം, എക്സ്പീരിയൻസ് ചെയ്യാം. മാമോദീസയുടെ സമയത്ത് അല്ലെങ്കിൽ ജ്ഞാന സ്നാനത്തിൻ്റെ സമയത്ത് we are not aware because ഞങ്ങൾ we are very small, very little.
Yes.
ഇപ്പോൾ ഞങ്ങളായിരിക്കുന്ന അവസ്ഥ എല്ലാ ദിവസവും നമുക്ക് ഈ മാമോദീസ അല്ലെങ്കിൽ ജ്ഞാനസ്നാനത്തിൻ്റെ ഒരു വൗസ് റിന്യൂ ചെയ്താൽ അത് ഉള്ളിൽ തന്നെ we get A Shakti, we get a strength which is from God. അപ്പോൾ ഈ ക്രിസ്മസ് സെലിബ്രേഷൻ കൂടുതൽ കൂടുതൽ ബാപ്റ്റിസ്മൽ വൗസ് റിന്യൂ ചെയ്തിട്ട് സന്തോഷത്തോടെ ഈ ദൈവം തന്ന ആ ഒരു ആനന്ദം പ്രിപ്പറേഷനായിട്ട് എടുക്കാം. And let us be children of God. The spotless robe of Christ was Mine, the day I was baptized.
Spotless robe of Christ was
The spotless robe of Christ was mine, the day I was baptized. Reign the Holy Ruah, Lord, reign forevermore.
Reign forevermore.